ചോദ്യം ഒന്ന്. ലോകാവസാനം വരുന്നതിന് മുമ്പ് ഭൂമിയിലെ വലിയ ജനസംഖ്യയ്ക്ക് സംഭവിക്കുന്ന പ്രശ്നം എന്തായിരിക്കും? ഉത്തരം: പ്രളയം, ദുരന്തങ്ങൾ. ചോദ്യം രണ്ട്. ജുമുഅ നമസ്കാരത്തോടനുബന്ധിച്ചുള്ള പ്രസംഗത്തിനു പറയുന്ന പേര്? ഉത്തരം: ഖുത്തുബ. ചോദ്യം മൂന്ന്. മരണസമയത്ത് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന എന്തായിരിക്കും? ഉത്തരം: ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചോദ്യം നാല്. പ്രതിമകൾ ഉണ്ടാക്കി വിഗ്രഹാരാധന നടപ്പിലാക്കി തീർത്ത സമുദായം? ഉത്തരം: നൂഹ് നബിയുടെ സമുദായം. ചോദ്യം അഞ്ച്. അന്ത്യദിനത്തിനു മുമ്പ് മുസ്ലിമുകൾക്ക് ഉണ്ടാകുന്ന വലിയ പ്രതീക്ഷ എന്തായിരിക്കും? ഉത്തരം: ഇമാം മഹ്ദി. ചോദ്യം ആറ്. മസീഹ് എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം: ദീർഘയാത്ര ചെയ്യുന്നവൻ. ചോദ്യം ഏഴ്. സ്വർഗത്തിലെ പ്രധാന നദി? ഉത്തരം: കൗസർ. ചോദ്യം എട്ട്. മുസ്ലിമുകൾക്ക് ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് ദജ്ജാൽ. ദജ്ജാലിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഉത്തരം: മുസ്ലിംകൾക്ക് ഈമാൻ നഷ്ടപ്പെടുത്തൽ. ചോദ്യം ഒൻപത്. സക്കാത്ത് എത്ര ശതമാനമാണ് നൽകേണ്ടത്? ഉത്തരം: രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം. ചോദ്യം പത്ത്. ഖുർആൻ ആരുടെ മുഖാന്തിരമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെളിപ്പെട്ടത്? ഉത്തരം: ജിബ്രീൽ അലൈഹിസ്സലാം. ചോദ്യം പതിനൊന്ന്. ഇമാം മഹദി വരുന്നതിന് മുമ്പ് എന്താണ് സംഭവിക്കുക? ഉത്തരം: ലോകത്ത് വളരെ അധികം അനീതിയും അക്രമവും പ്രചരിക്കും. ചോദ്യം പന്ത്രണ്ട്. ദജ്ജാൽ ഏത് സ്ഥലത്ത് കൊല്ലപ്പെടും?
ഉത്തരം: പലസ്തീനിൽ ബാബുല്ലുദ് എന്ന സ്ഥലത്തു. ചോദ്യം പതിമൂന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച സമയം? ഉത്തരം: തഹജ്ജുദ്. ചോദ്യം പതിനാല്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം: അറഫ മൈതാനിയിൽ. ചോദ്യം പതിനഞ്ച്. യാക്കൂബ് നബിയുടെ പ്രിയപുത്രൻ ആരായിരുന്നു? ഉത്തരം: യൂസുഫ് നബി. ചോദ്യം പതിനാറ്. മൂസാ നബിയുടെ യാത്രയിൽ സംഭവിച്ച പ്രധാന സംഭവം? ഉത്തരം: ഫിറൌനിനെതിരെ സമുദ്രം വിഭജിക്കൽ. ചോദ്യം പതിനേഴ്. സുലൈമാൻ നബി ബിൽഖീസിന്റെ കൊട്ടാരത്തിലെ സിംഹാസനം എങ്ങനെയാണ് അവരിലേക്ക് കൊണ്ടുവന്നത്? ഉത്തരം: ജിന്ന്. ചോദ്യം പതിനെട്ട്. ബിൽഖീസ് എന്ന രാജ്ഞി ഏത് രാജ്യത്തെ ഭരണാധികാരിയായിരുന്നു? ഉത്തരം: ഷെബ. ചോദ്യം പത്തൊൻപത്. ഇഹലോകം എന്നത് ഖുറാനിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്? ഉത്തരം: ഒരു താൽക്കാലികം. ചോദ്യം ഇരുപത്. ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച സമയത്ത് അടയാളമായി സംഭവിച്ച സംഭവം എന്താണ്? ഉത്തരം: മറിയം അലൈഹാസ്സലം മൂകയായിത്തീർന്നു.